മിഷനെ അറിയുക, സ്നേഹിക്കുക, വളർത്തുക എന്നീ ലക്ഷ്യത്തോടെയാണ് FIAT mission great gathering of mission സംഘടിപ്പിക്കുന്നത്. ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴയിൽ നടക്കുന്നത് ആറാമത് GGM mission Congress ആണ്. 2025-ലെ GGMന്റെ ആറാം ദിനം പിന്നിടുമ്പോൾ കുട്ടികളുടെ സജീവ സാന്നിധ്യം കൊണ്ട് മിഷൻ കോൺഗ്രസ് ശ്രദ്ധേയമായി. മാതാപിതാക്കളുടെയും മതാധ്യാപകരുടെയും കൂടെയാണ് കുട്ടികൾ GGMൽ ക്രമീകരിച്ചിരിക്കുന്ന സ്റ്റാളുകളും എക്സിബിഷനും കാണാൻ എത്തിയത്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഫാദർ മനു പൊട്ടനാനിയിൽ. ഞാൻ MST പ്രേക്ഷിത സമൂഹാംഗമാണ്. GGMൽ വന്ന് ഒത്തിരി സന്തോഷത്തോടെയാണ് നിങ്ങളോട് ഈ GGMൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത്. FIAT മിഷന് വലിയൊരു ഹാറ്റ്സ് ഓഫ് നമ്മൾ കൊടുക്കണം. കാരണം മാതൃസഭയിലെ, കേരള സഭയിലെ പ്രേക്ഷിത ആഭിമുഖ്യവും പ്രേക്ഷിത അവബോധവും വളർത്തുന്നതിന് വേണ്ടിയിട്ട് സംഘടിപ്പിക്കുന്ന ഈ ഒരു കാര്യത്തിൽ സാധിക്കുന്നവരൊക്കെ വന്ന് കാണാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണം. വന്ന് കണ്ടവരൊക്കെ ആ മിഷനെക്കുറിച്ച് വലിയൊരു അനുഭവം ഉണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം, ഒന്നോ എല്ലാ നമ്മുടെ നോർത്ത് ഇന്ത്യൻ മിഷനിൽ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ വൈദികരെ, സിസ്റ്റേഴ്സ്, അൽമായ സഹോദരങ്ങൾ, ബ്രദേഴ്സ് ഒക്കെ എല്ലാവരും ഒരുമിച്ച് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ ഒരു പന്തലിനുള്ളിൽ തന്നെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ കൾച്ചറും എല്ലാ സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ളത് വളരെ നല്ലൊരു അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നി. ഒപ്പം മിഷനെക്കുറിച്ചുള്ള ഒരു ചിന്ത പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നിന്നുള്ള യുവജനങ്ങളുടെ കൂടെ ഒറീസ മിഷൻ സന്ദർശിച്ച് തിരിച്ചു വന്നതേ ഉള്ളൂ. ഇനി ഈ മാസം അവസാനം ഞങ്ങൾ ചങ്ങനാശ്ശേരി രൂപതയിൽ നിന്ന് മിഷന് പോവുകയാണ് യുവജനങ്ങളുടെ കൂടെ. ഞാൻ കണ്ടെത്തിയൊരു കാര്യം, പ്രേക്ഷിത മേഖലയിൽ ചെന്ന് ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ അതേ ഒരു പ്രേക്ഷിത ആഭിമുഖ്യത്തോടെ ജീവിക്കുന്ന സമൂഹങ്ങളെ കണ്ടു കഴിയുമ്പം, അവരോടൊത്ത് ജീവിച്ചു കഴിയുമ്പം, പരിമിതമായ സാഹചര്യങ്ങളിൽ ജീവിച്ചു കഴിയുമ്പം ആ യുവജനങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയൊരു മാറ്റം ഞാൻ ഈ ദിവസങ്ങളിൽ കാണുകയായിരുന്നു. വിശുദ്ധ കുർബാനയോടും കുമ്പസാരത്തോടും സഭയോടുള്ള വല്ലാത്തൊരു സ്നേഹം വളരുന്നു. ഞാൻ ഇത്രയും കാലം ഓർത്തിരുന്നത് കേരള സഭയ്ക്ക് മിഷന് വേണ്ടി ചെയ്യാൻ ഒത്തിരി ഉണ്ട് എന്നുള്ളതാണ്. കേരള സഭ കൊടുക്കാനുള്ളൊരു സഭയാണ്, അതുപോലെ മിഷൻ പ്രദേശങ്ങൾ അവർ സ്വീകരിക്കാനുള്ളവരാണെന്നാണ് ഇത്രയും കാലം ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷേ ഈ ദിവസങ്ങളിലുള്ള എൻ്റെ ഒരു ജീവിതാനുഭവം, മിഷൻ അനുഭവം എന്നെ ബോധ്യപ്പെടുത്തുന്നത് ഇതാണ്: നമ്മുടെ മാതൃസഭയ്ക്ക്, കേരള സഭയ്ക്ക് മിഷനിൽ നിന്നും അറിയാനും അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പഠിക്കാനും ഒത്തിരിയുണ്ട്. പരിമിതമായ സാഹചര്യങ്ങളിൽ ഈശോയ്ക്ക് വേണ്ടി ജീവിതം മുഴുവനായിട്ട് മാറ്റിവെക്കുകയും പ്രാർത്ഥനയിലും വളരെ വിശ്വാസത്തിൻ്റെ ഒരു ആഴമേറിയ വിശ്വാസത്തിൽ ജീവിക്കുന്ന ആദിമ സമൂഹത്തെ പോലെ തന്നെ ജീവിക്കുന്ന നമ്മുടെ പ്രേക്ഷിത മേഖലയിലുള്ള കൊച്ചു സമൂഹങ്ങൾ നമ്മുടെ കേരള സഭയിൽ വളരെ ഡെവലപ്ഡായിട്ട് പ്രാർത്ഥിക്കാനായിട്ടും മറ്റ് ജീവിത സാഹചര്യങ്ങളിലൊക്കെ അനേകം അവസരങ്ങൾ തമ്പുരാൻ തന്ന നമ്മുടെ സമൂഹം അവരിൽ നിന്ന് പഠിക്കാനായിട്ട് ഒത്തിരിയുണ്ട്. പരിമിതമായ സാഹചര്യങ്ങളിൽ പോരാ ഇല്ലായ്മകളിൽ എങ്ങനെ ഈശോയെ സ്നേഹിക്കാമെന്ന് ആ പ്രേക്ഷിത സമൂഹങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയുണ്ടായി. ഞാൻ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. സാധിക്കുന്നവരൊക്കെ വന്ന് ഈ GGM കാണാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അതോടൊപ്പം തന്നെ മിഷന് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും എല്ലാ മിഷണറിമാരെയും ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. FIAT മിഷന് പ്രത്യേകമായിട്ടുള്ള ഒരു അഭിനന്ദനങ്ങളും ആശംസകളും നന്ദിയും നേരുന്നു. ആ കേരള സഭയ്ക്ക്, അതുപോലെ തന്നെ സീറോ മലബാർ സഭയ്ക്ക്, ലത്തീൻ സഭയ്ക്ക്, മലങ്കര സഭയ്ക്കൊക്കെ സഭാ സമൂഹങ്ങൾക്ക് ഒരു പുതിയ തുറവി നൽകുന്നതിന്, പ്രേക്ഷിത ആഭിമുഖ്യം നൽകുന്നതിനെ ഓർത്ത് FIAT മിഷന് നന്ദി പറയുന്നു. എല്ലാ അൽമായ സഹോദരങ്ങൾക്കും ഈശോയുടെ നാമത്തിൽ നന്ദി പറയുന്നു. ഈശോ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ വർഷം ചങ്ങനാശ്ശേരിയിലെ Chethipuzha FIAT mission great gathering of missions സംയോജിപ്പിച്ചിരിക്കുകയാണ്. ഇതൊരു വലിയ സന്തോഷത്തിൻ്റെ വാർത്തയാണ്. ഇതുവഴി പലരിലും മിഷനെ പറ്റിയുള്ള ഒരു അവബോധം കൂടിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. മിഷനെ പറ്റി അറിയുന്നതിന്, മിഷന്മാരെ കാണുന്നതിന്, അവരുമായി പരിചയപ്പെടുന്നതിന്, മിഷനിൽ പോകുന്നതിന്, മിഷണറി ആകുന്നതിന് ഉള്ള ഒരു വലിയ പ്രചോദനം പലർക്കും കിട്ടിയിട്ടുണ്ട്. പല പല കുട്ടികളും മിഷനിൽ പോകുന്നതിനുള്ള താല്പര്യം പ്രകടിപ്പിച്ചു. അവർ പല മിഷണറിമാരുമായിട്ട് ബന്ധപ്പെട്ടു. ഇതൊക്കെ ഒരു വലിയ നേട്ടമാണ്. അതുപോലെ പല മിഷൻ സംഘടനകളും പല മിഷൻ രൂപതകളും ഇതിലെ പ്രദർശനത്തിൽ അവരുടെ സഹഭാഗിത്വം നടത്തിയിട്ടുണ്ട്. അവരുടെ സ്റ്റോളുകളുണ്ട്. അപ്പോൾ അവിടെ വന്ന് ആ മിഷൻ അല്ലെങ്കിൽ ആ ഇടവക, അല്ലെങ്കിൽ ആ രൂപത അല്ലെങ്കിൽ ആ സഭ അവരുമായിട്ട് പരിചയപ്പെടുന്നതിനുള്ള ഒരു വലിയ അവസരമാണ്. അപ്പോൾ ഇതിന് എല്ലാവരെയും കാണാത്തവർക്ക് ഇനിയും നാളെയും ഇന്നും നാളെയും ഇനിയും അവസരമുണ്ട്. അതിൽ വന്ന് പങ്കെടുക്കുവാൻ ഞാൻ ക്ഷണിക്കുകയാണ്. ഇത് ഒരു വലിയ അവസരമാണ്.
FIAT മിഷൻ്റെ ഈ മിഷൻ എക്സിബിഷൻ പ്രോഗ്രാം ഇവിടെയുള്ള സ്റ്റോളുകളൊക്കെ സന്ദർശിക്കാനായിട്ട് ഇടയായതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ മാർത്തോമാ സഭയിലെ അടൂർ ഭദ്രാസനത്തിൻ്റെ അധ്യക്ഷനായി പ്രവർത്തിക്കുന്നു. മാത്യൂസ് മാർ സെറാഫീം എന്നാണ് എൻ്റെ പേര്. വടക്കേ ഇന്ത്യയിൽ, നോർത്ത് ഇന്ത്യയിൽ 30 വർഷം ഒരു മിഷണറിയായി ശുശ്രൂഷ ചെയ്യാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മിഷൻ എക്സിബിഷൻ അത് കാണാനായിട്ട് സാധിക്കുന്നത് എന്നെ സംബന്ധിച്ച് വളരെയധികം സന്തോഷം പകരുന്ന ഒരു അനുഭവമാണ്. കത്തോലിക്ക സഭയുടെ മിഷൻ പ്രവർത്തനങ്ങൾ വൈവിധ്യമാർന്ന ഇടങ്ങളിൽ വ്യത്യസ്ത ഭാഷകളിൽ കർത്താവിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഈ അനുഗ്രഹീത ശുശ്രൂഷ വലിയ അനുഗ്രഹമായി തീരട്ടെ. വിവിധ മിഷനുള്ളവരെ പരിചയപ്പെടാനും അവരുടെ ആ മിഷനോട് പ്രാർത്ഥിക്കുവാനും ഒക്കെയും ഈ അവസരം ലഭിച്ചതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധമായുള്ള ആശംസകളും ഭാവങ്ങളും ഈ സമയത്ത് അറിയിക്കുന്നു.
ആറാമത് GGM FIAT മിഷന്റെ നേതൃത്വത്തിൽ ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ വെച്ച് നടത്തപ്പെടുന്ന GGM കോൺഫറൻസിൻ്റെ എക്സിബിഷൻ സ്റ്റോളിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ചർച്ച് വാളിൻ്റെ സ്റ്റോൾ 55-ാം നമ്പർ ചർച്ച് സ്റ്റോളിന് മുമ്പിലാണ്. പ്രിയമുള്ളവരെ, എനിക്ക് പറയാനുള്ളത്, ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മൾ എക്സിബിഷൻ സ്റ്റോളുമായിട്ട് ഈ FIAT മിഷന്റെ GGMിലുള്ളത്. ഈ കാലഘട്ടത്തിൽ ക്രൈസ്തവ വിശ്വാസ സമൂഹം എത്രമാത്രം തീക്ഷ്ണതയോടെ ക്രിസ്തുവിൻ്റെ സുവിശേഷം, കർത്താവ് നമ്മോട് പറഞ്ഞ അവസാനത്തെ കൽപ്പന, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോട് സുവിശേഷം പ്രസംഗിക്കുവിൻ. നമുക്കൊരിക്കലും മിഷനുകളിൽ ആഫ്രിക്കയിൽ പോയോ, മണിപ്പൂരിൽ പോയോ, ഛത്തീസ്ഗഡിൽ പോയോ, കാശ്മീരിൽ പോയോ, അരുണാചലിൽ പോയോ നമുക്കൊരിക്കലും മിഷൻ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ അവിടെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരും സഹോദരന്മാരും, പ്രിയമുള്ള അച്ഛന്മാർ, പ്രിയമുള്ള ബ്രദേഴ്സ്, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, അൽമായ സഹോദരങ്ങൾ, ഇവരൊക്കെ അവിടെ ചെയ്യുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, അവിടുത്തെ കഠിനമായ എല്ലാ സാഹചര്യങ്ങളെയും കാലാവസ്ഥയെയും, പ്രതികൂലമായുള്ള കാലാവസ്ഥകൾ, പ്രതികൂലമായുള്ള സാഹചര്യങ്ങൾ, പ്രതികൂലമായുള്ള രാഷ്ട്രീയ അന്തരീക്ഷങ്ങൾ, അതിൻ്റെ എല്ലാം നടുവിൽ സന്തോഷത്തോടെ ആനന്ദത്തോടെ അവർ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നത് കാണുവാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവസരമാണ് ഈ ചങ്ങനാശ്ശേരിയുടെ മണ്ണിൽ കിട്ടിയിരിക്കുന്നത്. ഇത് ഓരോ വർഷവും വർഷത്തിലൊരു പ്രാവശ്യം, അതായത് പുതു ഞായറാഴ്ച കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച മുതൽ പിറ്റേ ഞായറാഴ്ച വരെ ആറ് വർഷങ്ങളായിട്ട് നടത്തപ്പെടുന്ന ഈ പരിപാടി ഈ കാലഘട്ടത്തിൽ നമ്മുടെ യുവജനങ്ങളും കുട്ടികളും, പ്രത്യേകിച്ചും വിശ്വാസ പരിശീലനമൊക്കെ നേടുന്ന എല്ലാ കുട്ടികളും അതോടൊപ്പം തന്നെ എല്ലാ യുവജനങ്ങളെയും കുടുംബങ്ങൾ ഒന്നിച്ചു വന്ന് കാണേണ്ട മനോഹരമായൊരു എക്സിബിഷൻ. ഏകദേശം 70ഓളം സ്റ്റോളുകൾ, വിവിധ സ്റ്റോളുകൾ ഉണ്ട്. മനോഹരമായ ചിത്രീകരണങ്ങൾ, മനോഹരമായ രീതിയിൽ 7ഉം 8ഉം പേരടങ്ങുന്ന ടീമുകളൊക്കെ വന്ന് മനോഹരമായിട്ട് അവരുടെ ദേശത്തെ മിഷനെ പറ്റി അവതരിപ്പിക്കുന്നു. ആ വീഡിയോ പ്രദർശനങ്ങൾ, അതോടൊപ്പം തന്നെ ഡിസ്പ്ലേകൾ, മനോഹരമായ രീതിയിലുള്ള ഒരു എക്സിബിഷനാണ് ഇത്. ഈ വർഷം നിങ്ങൾക്ക് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. ഇനി നാളെ വൈകുന്നേരം വരെ സാഹചര്യമുണ്ട്. അടുത്ത വർഷം തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് തൃശ്ശൂർ തന്നെ ആയിരിക്കും എന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് വില കൊടുത്തിട്ടും വർഷത്തിലെ ആ പുതു ഞായറാഴ്ച കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച മുതൽ ഞായറാഴ്ചയുള്ള ഏതെങ്കിലും ഒരു ദിവസം ഇതിനുവേണ്ടി മാറ്റിവെച്ച് ഒരു മണിക്കൂർ പോരാ, നിങ്ങളവിടെ വന്ന് ഇത് കണ്ടുവരുമ്പോൾ 2, 3, 4 മണിക്കൂറാവും. അത് വർത്തിയായിരിക്കും. നമ്മുടെ തലമുറകളെ ക്രിസ്തുവിന് വേണ്ടി നേടുന്നതിനുള്ള ഏറ്റവും നല്ല വഴിയായിരിക്കും. നിങ്ങളവരെ 6 ദിവസത്തെ ധ്യാനത്തിന് 10 ദിവസത്തെ ധ്യാനത്തിന് വിടുന്നതിനേക്കാളും എഫക്റ്റീവാണ് ഒരു ദിവസം 2-3 മണിക്കൂർ ഈ എക്സിബിഷനിൽ അവരെ പങ്കെടുപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ അതിന് ഗുണം നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ ഇടവകകൾക്ക്, നമ്മുടെ രൂപതയ്ക്ക്, നമ്മുടെ സഭയ്ക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
FIAT മിഷൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ ധാരാളമായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു സന്ദർഭത്തിലാണ് കുറേ കൂടെ അടുത്ത് പരിചയപ്പെടാനായിട്ട് സാധ്യതയുണ്ടായത്. അപ്പോൾ എത്ര തീക്ഷ്ണമായിട്ടാണ് ഈ സംഘടനയിലെ അംഗങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും നമ്മുടെ മിഷൻ സാധ്യതകൾ എത്രമാത്രം ഉണ്ടെന്നും ഇനിയും നമ്മുടെ രാജ്യം എത്രയേറെ സുവിശേഷീകരിക്കപ്പെടേണ്ടതുണ്ടെന്നും ഉള്ളൊരു ബോധ്യം ജനിപ്പിക്കാനായിട്ട് ഈ സന്ദർശനം എന്നെ തീർച്ചയായിട്ടും സഹായിച്ചു. വളരെ ക്ലേശകരമായ സാഹചര്യത്തിൽ സന്തോഷത്തോടെ സുവിശേഷം അറിയിക്കുന്നവരെ കാണുമ്പോൾ, അല്ലെങ്കിൽ അതിനുവേണ്ടി സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും അല്ലാതെയും ഒക്കെ ധാരാളം ക്ലേശം അനുഭവിക്കുന്ന ആളുകളെ കണ്ടുമുട്ടുമ്പോൾ നമ്മളുടെ സഭ എത്രമാത്രം ധന്യമാണ് എന്ന് ഞാൻ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയും നമ്മൾ എത്രയോ ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട് എന്നുള്ളതായ ഒരു ബോധ്യവും നമ്മൾ ജനിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെയേറെ ത്യാഗം സഹിച്ചാണ് ഇങ്ങനെയൊരു കാര്യം ഇവിടെ സംഘടിപ്പിച്ചതെന്ന് ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. വെറുതെ ഒന്ന് വന്ന് കണ്ട് പോകാം എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ വളരെ ഇൻസ്പയർഡായിട്ടാണ് ഞാൻ ഈ സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നതായ സുവിശേഷ പ്രവർത്തനത്തിലുള്ളതായ ആ വിളി ഇനിയും നമ്മൾ എത്രമാത്രം ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ സുവിശേഷം പങ്കുവയ്ക്കുമ്പോൾ പങ്കുവയ്ക്കുന്നവർക്കും അത് സ്വീകരിക്കുന്നവർക്കും ഉണ്ടാകുന്നതായ വലിയ ആനന്ദവും ഈ ചെറിയ സമയത്തിനുള്ളിൽ എനിക്ക് ബോധ്യമായി. വിശേഷിച്ച് നമ്മുടെ മലയാളികളായ മിഷണറികളെ ഞാൻ നമിക്കുകയാണ്. കാരണം ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും സുവിശേഷത്തിൻ്റെ വെട്ടം നൽകുവാനായിട്ട് അവരെടുക്കുന്നതായ പരിശ്രമം, അതുപോലെ തന്നെ ഭാരതത്തിൻ്റെ പുറത്ത് യേശുവിൻ്റെ സുവിശേഷത്തിൻ്റെ സാക്ഷ്യം നൽകാനായിട്ട് അവർ കാണിക്കുന്ന തീക്ഷ്ണത എത്രയോ വലുതാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞാൻ വളരെ ആത്മാർത്ഥതയോടെ സ്നേഹത്തോടെ അഭിനന്ദിക്കുന്നു. നിങ്ങൾ ഏറ്റെടുക്കുന്ന ത്യാഗത്തിന് ദൈവം സമൃദ്ധമായി ഫലം നൽകട്ടെ. ഒരു പ്രവർത്തനത്തിലൂടെ ഭാരതം കൂടുതലായിട്ട് സുവിശേഷീകരിക്കപ്പെടട്ടെ, യേശുവിൻ്റെ മൂല്യങ്ങളിലേക്ക് വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നന്ദി.
ഈ FIAT മിഷനിലേക്ക് ഞങ്ങൾ വന്നതിൽ പിന്നെ ഞങ്ങളിവിടെ കാണുന്ന ദൈവത്തിൻ്റെ വളരെ ശക്തമായ ഒരു ഇടപെടലാണ്. നൂറുകണക്കിന് യുവതി യുവാക്കന്മാരെ ഇവിടെ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ സമയത്ത് എനിക്ക് മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഇതാണ്. വളരെ തീക്ഷ്ണതയുള്ള യുവതി യുവാക്കന്മാരാണ് നമ്മുടെ ഈ കേരള നാട്ടിലുള്ളത്. ഇവിടെ വരുന്നവരെല്ലാം ഒരു മിഷണറിയാകാനും മിഷണറിയെ കുറിച്ച് അറിയാനും അതിൽ വളരുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ഞങ്ങൾ മിഷണറീസ് ഓഫ് ചാരിറ്റി സിസ്റ്റേഴ്സ് ഇന്ന് ഞങ്ങൾ ലോകത്തിൽ 138 രാജ്യങ്ങളായി ഞങ്ങൾ പ്രവർത്തിക്കുന്നു. ഞങ്ങൾ 6000 സിസ്റ്റേഴ്സ് ഇന്ന് പ്രവർത്തന മേഖലയിലുണ്ട്. 129 നാഷണാലിറ്റികളുടെ സിസ്റ്റേഴ്സാണ് ഇതിൽ ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ മിഷൻ എന്ന് പറഞ്ഞാൽ ഈശോയെ പ്രഘോഷിക്കുക. ഈശോ പറഞ്ഞു, കം ബി my light, എന്റെ പ്രകാശമാകുക. ഇനി ഒരു പ്രാവശ്യം കൂടെ ഈശോയ്ക്ക് ഈ രൂപത്തിലേക്ക് ഭൂമിയിലേക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് ഈശോ മദർ തെരേസ പറഞ്ഞു, നീ എനിക്ക് വേണ്ടിയിട്ട് ഈ അന്ധകാരത്തിൽ ജീവിക്കുന്ന മക്കളുടെ ഇടയിലേക്ക് പോവുക, അവരെ എന്നിലേക്ക് അടുപ്പിക്കുക. അപ്പോൾ ഈശോയുടെ കുരിശിലെ ദാഹം അത് തീർക്കുകയാണ്. ഞങ്ങളുടെ കുരിശിലെ ദാഹം ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ളായിരുന്നു, അതും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, ഈശോയെ ഒട്ടും അറിയാത്ത മക്കൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ യുദ്ധഭൂമിയിലും മറ്റുള്ള കഷ്ടപ്പാടുള്ള സ്ഥലങ്ങളിലും എത്തിച്ചേർന്നുകൊണ്ട് ആ അന്ധകാരത്തിൽ ജീവിക്കുന്ന മക്കളെ യേശുവിലേക്ക് അടുപ്പിക്കുക, അതായിരുന്നു. അതുപോലെ ജപമാല ചൊല്ലിക്കൊണ്ടും പരിശുദ്ധ അമ്മയിൽ ചേർന്ന് നിന്നുകൊണ്ട് ഈ ലോകത്തിൽ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് ഈശോയ്ക്ക് വേണ്ടി നേടിയെടുക്കുക. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ FIAT MISSION ഒരുക്കിയ ഈ വലിയൊരു സംരംഭത്തെ ഞങ്ങൾ ഒത്തിരിയേറെ നന്ദിയോട് സ്മരിക്കുന്നു. ഈ ഗ്രേറ്റ് ഗ്യാതറിങ് ഓഫ് GGM ഇന്ന് നമുക്കിതിനുവേണ്ടി വേദി ഒരുക്കുകയാണ്. ഇതുപോലെ തീക്ഷ്ണതയുള്ള മിഷണറിമാരെ ലോകത്തിൻ്റെ നാനാഭാഗത്തിൽ അയച്ചുകൊണ്ട് ഈശോയെ പ്രഘോഷിക്കുക, ഈശോയുടെ വചനങ്ങൾ എത്തിക്കുക, ഈശോയുടെ വചനം അറിയാത്ത മനുഷ്യരിലേക്ക് അവരുടെ ലാംഗ്വേജിൽ കൊണ്ട് എത്തിക്കുക. ഇതൊക്കെയാണ് ഗ്രേറ്റ് ഗ്യാതറിങ്ങിൽ ഈ GGM അത് FIAT മിഷനിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭാഗമാക്കാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇന്നിവിടെ വരുന്ന തീക്ഷ്ണതയുള്ള ഈ യുവതി യുവാക്കന്മാരെയൊക്കെ കാണുമ്പോൾ എനിക്ക് പറയും, ഇതിൽ നിന്നും ഒത്തിരി യുവാക്കളും യുവതിമാരും ഇതുപോലെ ഗ്രേറ്റ് ഗ്രേറ്റ് മിഷന് വേണ്ടിയിട്ട് ഈശോയെ പ്രഘോഷിക്കാനായിട്ട് ലോകമെങ്ങും പോകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഗ്രേറ്റ് ഗ്യാതറിങ് ഇനിയും ഉണ്ടാകട്ടെ, ഇനിയും അതിനുള്ള വേദികളിൽ ലോകം എട്ടാകും ഉണ്ടാകട്ടെ. മിഷണർമാരെ ലോകത്തിൽ എല്ലായിടത്തും പോയി ഈശോയെ പ്രഘോഷിക്കട്ടെ, ഈശോയ്ക്ക് സാക്ഷികളാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഒരു ദിവസം 4 ചാക്ക് അരിയാണ് ഇടുന്നത്. അതായത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 1000 പേര്, ഉച്ചയ്ക്ക് ഉണ്ണായിട്ട് 3000 പേര്, വൈകുന്നേരം 1000 പേര്, പിന്നെ 4 മണിക്ക് കാപ്പി കൊടുക്കുന്നുണ്ട്. തൃശ്ശൂരുകാരാണ് ഫുഡ് ക്രമീകരിക്കുന്നത്. ഞങ്ങൾ 3 കൺവീനർമാരാണുണ്ട്. പിന്നെ ഒരു 150 പേരോളം വാളണ്ടിയേഴ്സ് വേറെയുണ്ട്. നല്ല രീതിയിൽ പോകുന്നു. നാളത്തെ പരിപാടിയാണ് ഏറ്റവും നല്ലത്. രാവിലെ 2000 പേർക്ക് ഫുഡ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് 4000 പേരോളം, വൈകിട്ടത്തെ ഇത് 1500 പേർക്ക്. ഇങ്ങനെയാണ് ഇന്ന് നാളത്തെ ക്രമീകരണം വന്നിരിക്കുന്നത്, ഇപ്പോൾ ഷീറ്റ് ഇട്ടിരിക്കുന്നത്. Thank you.
കുട്ടികൾ കൂടാതെ അഭിവന്ദ്യ മെത്രാന്മാരും വൈദികരും സന്യസ്തരും അൽമായരുടെയും സാന്നിധ്യം GGMൽ ശ്രദ്ധേയമായി. Shekinah news, Kottayam.